കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന ഒരു ഓളം വരുന്ന ഒരു കണ്ടസ്റ്റന്റുകളൊന്നും ഇല്ല.
ഇല്ല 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 ഇല്ല. അതിപ്പോ ഒരുപാട് പേർക്ക് അഭിപ്രായമുണ്ട് ചേച്ചി.
ആദില കാണിക്കുന്ന തെമ്മാടിത്തനത്തിന് എന്തെങ്കിലും മോഹൻലാൽ ചോദിച്ചിട്ടുണ്ടായിരുന്നോ ലാലേട്ടൻ?
ഇല്ല ഇല്ല, ഇതുവരെ ചോദിച്ചിട്ടില്ല.
ഒന്നും ചോദിച്ചില്ല. കാരണം ഒരു വ്യക്തിയുടെ അടുത്ത് കാണിക്കരുത് അങ്ങനെ, ഇല്ലേ?
കാരണം കഴിഞ്ഞ ഇതില് അനീഷിനോട് പുള്ളിക്കാരി പെരുമാറിയൊരു രീതിയുണ്ട്.
അത് വളരെ മോശമല്ലേ കാണിച്ചത്?
ഒരു ടാസ്കും നല്ല രീതിയിൽ ഇപ്പൊ ഒരു പ്രേക്ഷകനെ ആകർഷിച്ചിരുത്തുന്നതോ ഒന്നുമല്ല.
ഇല്ല,
പക്ഷേ എന്തോ ഈ പൂമ്പാറ്റകൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയോ ബിഗ് ബോസ് അവരിങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാനായിട്ട് ശ്രമിക്കുന്നു എന്നുള്ളൊരു ബിഗ് ബോസ് ഇത്തവണത്തെ ബിഗ് ബോസ് പോകുന്നത് അവർക്ക് മാത്രം എന്തോ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്, അവർക്ക് മാത്രം എന്തോ ഒരു പ്രാധാന്യം കൊടുക്കുന്നത് പോലെ തോന്നുന്നുണ്ട്.
അവർ സമൂഹത്തിൽ എന്തൊക്കെയാണെന്ന് കാണിക്കാനായിട്ട്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിലേ ഇവരെ ഇത്തരക്കാരെ മാത്രം കൊണ്ടുവന്നാൽ മതിയായിരുന്നു. അപ്പോൾ സീസൺ 7 എല്ലാം കൊണ്ടും ഒരു വ്യത്യസ്തമായിരുന്നേനെ, അല്ലേ?
ന്യൂ നോർമൽ ആയേനെ. ചേച്ചി, നമ്മുടെ ഇത്തവണത്തെ ബിഗ് ബോസ് എങ്ങനെയുണ്ട് ചേച്ചി?
ഓ,
ഇത്രയും ദിവസത്തെ ഒരു എപ്പിസോഡ് കഴിയുമ്പോൾ
ബിഗ് ബോസ് ഞാൻ ആദ്യം മുതലേ പറയുന്നതാണ് സീസൺ 7 പോക്ക് കേസാ. കാരണം സീസൺ 7 ഒന്നും കൊണ്ടും കൊള്ളത്തില്ല എന്നുള്ളത്.
ഇപ്പൊ ചേച്ചി നമുക്കറിയാം
ലാലേട്ടൻ്റെ ഒള്ളി കോസ്റ്റ്യൂംസ് മാത്രം ഇല്ലേ, അത്രയേ ഉള്ളൂ, വേറെ ഒന്നും കൊള്ളില്ല.
പുള്ളിക്കാരൻ്റെ ലുക്ക് മാത്രം അടിപൊളിയാണ്, പിന്നെ വീടും കൊള്ളാം.
കണ്ടസ്റ്റൻറ്റുകളാണെങ്കിൽ ആ വീടും വലിയ, പക്ഷേ ഫസ്റ്റിലുണ്ടായിരുന്ന ആ ഒരു ഇതൊന്നും വരുന്നില്ല.
ഇല്ല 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 ഇല്ല
ഇപ്പോൾ കുറേ ഒരു മാറ്റമുണ്ട്. മാത്രമല്ല വൃത്തിഹീനം, അത് ഇവർ വൃത്തിഹീനമാക്കുന്നതാണോ എന്നൊരു സംശയമുണ്ട് അവിടുത്തെ കണ്ടസ്റ്റൻറ്റുകൾ. പിന്നെ എന്ത് പറയാനായിട്ട്, ഒരു കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന ഒരു ഓളം വരുന്ന ഒരു കണ്ടസ്റ്റൻറ്റുകളൊന്നും ഇല്ല.
ഇല്ല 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 ഇല്ല. അതിപ്പോ ഒരുപാട് പേർക്ക് അഭിപ്രായമുണ്ട് ചേച്ചി. ഇപ്രാവശ്യത്തെ ഒരു ടാഗ് ലൈൻ എന്ന് പറയുന്നത് ഏഴിന്റെ പണിയാണെങ്കിലും ന്യൂ നോർമൽ എന്നൊരു ടാഗ് ലൈനോടെയാണ് ഇത്തവണത്തെ ബിഗ് ബോസ് വന്നത്. എല്ലാവർക്കും അറിയാം. കാരണം പല കാറ്റഗറിയിൽ നിന്നുള്ള എല്ലാ പ്രാവശ്യവും ഉണ്ടെങ്കിൽ പോലും ഇത്തവണയും കുറച്ച് കൂടുതൽ മത്സരാർത്ഥികൾ വേറൊരു കാറ്റഗറിയിൽ നിന്നുണ്ട്. അതായത് ലെസ്ബിയൻസ് ഉണ്ട്, അങ്ങനത്തെ കുറച്ച് പ്രത്യേകതകളുള്ള എന്നല്ല, എല്ലാ വിഭാഗങ്ങളിലുള്ള ആൾക്കാരെ നമ്മുടെ ഇത്തവണത്തെ ബിഗ് ബോസിൽ ഉൾപ്പെടുന്നുണ്ട്.
പ്രത്യേകത അല്ല അത്. ആ അതെ,
പക്ഷേ അവർക്ക് വേണ്ടി മാത്രം ഫോക്കസ് ചെയ്തിട്ട് ബിഗ് ബോസ് പോകുന്നത് പോലെ എനിക്ക് തോന്നുന്നത്.
അത് സത്യമാണല്ലോ. ഞാൻ ചോദിക്കട്ടെ, ആദില കാണിക്കുന്ന തെമ്മാടിത്തനത്തിന് എന്തെങ്കിലും മോഹൻലാൽ ചോദിച്ചിട്ടുണ്ടായിരുന്നോ ലാലേട്ടൻ?
ഇല്ല ഇല്ല, ഇതുവരെ ചോദിച്ചിട്ടില്ല.
ഒന്നും ചോദിച്ചില്ല. കാരണം ഒരു വ്യക്തിയുടെ അടുത്ത് കാണിക്കരുത് അങ്ങനെ, ഇല്ലേ?
കാരണം കഴിഞ്ഞ ഇതില് അനീഷിനോട് പുള്ളിക്കാരി പെരുമാറിയൊരു രീതിയുണ്ട്.
അത് വളരെ മോശമല്ലേ കാണിച്ചത്?
അത് ലാലേട്ടൻ ചോദിക്കണമായിരുന്നു, പക്ഷെ ചോദിച്ചില്ല.
തീർച്ചയായിട്ടും അത് ലാലേട്ടൻ അത് ചോദിച്ച് അതിനൊരു പണിഷ്മെൻറ്റും കൊടുക്കണമായിരുന്നു.
അവർക്ക് എന്തോ ഒരു തെറ്റെന്ത് ചെയ്തിരുന്നാൽ പോലും അവർക്ക് എന്തോ സപ്പോർട്ട് കിട്ടുന്ന രീതിയിൽ ഷോ പോകുന്ന രീതിയിലാണ് തോന്നുന്നത്.
കാരണം ആരും ചോദിക്കൂല. പിന്നെ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വരുന്ന ഫാമിലി ഇപ്പോൾ കുറച്ച് വീട്ടുകാർ വന്ന് പോയുണ്ടല്ലോ, ഈ വന്നവരെല്ലാവരും തന്നെ ഭയങ്കരമായിട്ട്.
അതെ അതെ, ഇവർക്ക് ഭയങ്കര സ്നേഹമാണ്. ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ.
പക്ഷെ അതിൽ ഒന്ന് ശ്രദ്ധിച്ചായിരുന്നോ, നമ്മുടെ ലക്ഷ്മിയുടെ വീട്ടിൽ നിന്ന് ലക്ഷ്മിയുടെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ,
ലക്ഷ്മിയുടെ അമ്മ ഒന്ന് കുത്തിയതാണോ അതോ എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായില്ല.
ഇവളെ വീട്ടിൽ കയറ്റിയില്ലെങ്കിൽ നിങ്ങൾ വരാന്തയിലിരുന്നോ?
മോളെ, നിങ്ങളെ വീട്ടിനകത്ത് കയറ്റിയില്ലെങ്കിൽ നിങ്ങൾ സിറ്റൗട്ടിൽ ഇരുന്നോളൂ എന്ന് പറഞ്ഞു. അതെന്ത് സംസാരമൊന്നും എനിക്ക് മനസ്സിലാവില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇവരുടെ ചില പെരുമാറ്റം, ആദിലയുടെ പെരുമാറ്റം ചിലത് കണ്ടു കഴിഞ്ഞാൽ സിറ്റൗട്ടിലെന്നല്ല, സത്യം പറഞ്ഞാൽ ഒരിടത്ത് ഇരുത്തൂല, അത്രയ്ക്കും പറഞ്ഞു, പഞ്ചായത്തിൽ പോലും അടുപ്പിക്കില്ല എന്നുള്ളത്.
നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, പഞ്ചായത്തിലെ പോലും എന്തായാലും കയറ്റാൻ പറ്റില്ല. ആ ഒരു ക്യാരക്ടറാണ്.
പിന്നെ വ്യക്തി, ഒരു വ്യക്തി എന്നുള്ള നിലയിൽ നമ്മൾ എന്ത് വേണം.
കാരണം
പക്ഷേ ഇത് അവർ മിസ്യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്, ഇല്ലേ?
അതെ അതെ, തോന്നുന്നുണ്ട് ചേച്ചി.
ഈ ഒരു
എനിക്കിപ്പം ഞാൻ വൺ ഇന്ത്യ മലയാളം അതിൽ വായിച്ചപ്പം ഒരു പ്രേക്ഷകൻ എഴുതിയ ഒരു കുറിപ്പെന്നുള്ള രീതിയിലാണ് അതിലൊരു വാർത്ത ഇങ്ങനെ കണ്ടു. ഇത്തവണത്തെ സീസൺ എന്ന് പറയുന്നത് ടോട്ടൽ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും നിരാശയുള്ളൊരു സീസണാണ്. കാരണം ഏഴിൻ്റെ പണി എന്ന് പറഞ്ഞിട്ട് ഒരു ലാലേട്ടൻ്റെ ഫസ്റ്റ് ആ ഒരു പ്രമോയൊക്കെ വന്നപ്പം ഭയങ്കര പ്രതീക്ഷയായിരുന്നു.
അതെ അതെ,
എനിക്കും നല്ലൊരു പ്രതീക്ഷയായിരുന്നു.
ലാലേട്ട എല്ലാ ചീട്ടുകളും കീറിക്കളയുമെന്നാണ് പറഞ്ഞത്.
അതെ, എല്ലാ ചീട്ടുകളും കാരണം ഇനി കരച്ചിൽ കാർഡില്ല, ലവ് കാർഡില്ല, അതില്ല ഇതില്ല എന്ന് പറഞ്ഞിട്ട്
ആ ഇന്നലെ ഒരു സ്പെഷ്യൽ കാർഡ് ഇറക്കിയിട്ടുണ്ട് നമ്മളെ ബിന്നി, സ്ത്രീ കാർഡ്, വനിത.
എന്താ ഇനി ഇറക്കാൻ പുതിയ കാർഡുണ്ടോന്നാണ് ഇപ്പോഴത്തെ കണ്ടസ്റ്റൻസ് എന്തായാലും നോക്കുന്നത്.
പക്ഷെ എല്ലാ കാർഡുകളും ഇവിടെ ചിലവാവുന്നുണ്ട്.
അതെ, ആ കുറിപ്പിൽ പറയുന്ന അനുസരിച്ച് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ടാസ്കും നല്ല രീതിയിൽ ഇപ്പോൾ ഒരു പ്രേക്ഷകനെ ആകർഷിച്ചിരുത്തുന്നതോ ഒന്നുമല്ല.
ഇല്ല,
പക്ഷേ എന്തോ ഈ പൂമ്പാറ്റകൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയോ ബിഗ് ബോസ് അവരിങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാനായിട്ട് ശ്രമിക്കുന്നു എന്നുള്ളൊരു ഇപ്പം നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടത്തിന് നമുക്ക് ജീവിക്കാനുള്ള ഒരു അവകാശമൊക്കെ ഉള്ളൊരു നാട് തന്നെയാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്.
അവർ സമൂഹത്തിൽ എന്തൊക്കെയാണെന്ന് കാണിക്കാനായിട്ട്. അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്.
നമുക്ക് എങ്ങനെ, അതെ, വ്യക്തി സ്വാതന്ത്ര്യം ഉറപ്പായിട്ടും നല്ല രീതിയിൽ ഉള്ളൊരു രാജ്യം തന്നെയാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്.
അതെ, രാജ്യം തന്നെയാണ്. അതെ,
അവിടെ പല രീതിയിലുള്ള ആൾക്കാർ ഇതുപോലെ ഗേ ഉണ്ട്, ലെസ്ബിയൻസ് ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ഉറപ്പാണ്.
പക്ഷേ ഇപ്പോൾ ഒരു ഷോ എന്ന് പറയുമ്പം എല്ലാവരും വരുമ്പോൾ എല്ലാവർക്കും തുല്യ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഷോ ആയിരിക്കണം.
അതെ,
പക്ഷേ ബിഗ് ബോസ് ഇത്തവണത്തെ ബിഗ് ബോസ് പോകുന്നത് അവർക്ക് മാത്രം എന്തോ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്, അവർക്ക് മാത്രം എന്തോ ഒരു പ്രാധാന്യം കൊടുക്കുന്നത് പോലെ തോന്നുന്നുണ്ട്.
ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിലെ ഇവരെ ഇത്തരക്കാരെ മാത്രം കൊണ്ടുവന്നാൽ മതിയായിരുന്നു. അപ്പോൾ സീസൺ 7 എല്ലാം കൊണ്ടും ഒരു വ്യത്യസ്തമായിരുന്നേനെ, അല്ലേ?
ന്യൂ നോർമൽ ആയിരുന്നേ.
ഇപ്പോൾ ലാലേട്ടൻ പറയും പോലെ 7-ൻ്റെ പണി 7 വിഭവമായിട്ട് വരുമെന്ന് പറയുന്നത് പോലെ ഇത്തരക്കാരെ മാത്രം കയറ്റിയാൽ മതിയായിരുന്നു. എന്തിന് മറ്റുള്ളവരെയും കൂടെ കയറ്റിയിട്ട്? കാരണം ഒന്നും കൊള്ളത്തില്ല, ഒന്നുള്ളത് അത് വേറെ കാര്യം. പക്ഷേ ഇങ്ങനെയുള്ളവരിടുമ്പോൾ അവർക്ക് കുറച്ചും കൂടെ ഇമേജ് കൂടട്ടെ, ഇല്ലേ?
അതെ അതെ,
ശ്രമിക്കുമ്പോൾ നന്നായിട്ട് ശ്രമിക്കൂ എന്നുള്ളതാണ്. അല്ലാതെ വേറെ എന്തിനാ? ഒരു സാധാരണക്കാരനായ ഒരു വ്യക്തിയിൽ നിന്നാണ് ഇത്തരത്തിലൊരു പെരുമാറ്റം ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ലാലേട്ടൻ ചോദിച്ചനായിരുന്നു ഇത്.
തീർച്ചയായിട്ടും ചോദിച്ചേനെ, ഉറപ്പായിട്ടും ചോദിക്കും.
കാരണം പാത്രം കഴുകിയിട്ടുണ്ടായിരുന്ന ആ വെള്ളമാണ് എടുത്ത് അനീഷിൻ്റെ മുഖത്ത് തളിച്ചു കൊടുത്തത്.
തീർച്ചയായിട്ടും പുള്ളിക്കാരനെ ട്രിഗർ ചെയ്ത്, അല്ല പുള്ളിക്കാരിനെ ട്രിഗർ ചെയ്ത് സംസാരിച്ചു എന്ന് പറയാം.
ഇത് പിന്നെ
നമ്മുടെ ഈ ഷോയുടെ ഫോർമാറ്റ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്.
വ്യക്തികളെ ചൊരണ്ടുക, അത് തന്നെയാണ്.
അവിടെ അതെ, ട്രിഗർ ചെയ്യാനായിട്ട് ഒരുപാട് ആൾക്കാർ വരും.
അതെ,
നിങ്ങളുടെ സ്വഭാവം തന്നെ ഇപ്പം എത്ര നല്ല രീതിയിൽ എനിക്ക് കളിക്കണം, ഞാൻ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് അവിടെ പോയിരുന്നാൽ പോലും നമ്മൾ ഒരാളെന്ന് പറയുന്നത് എത്ര പ്രാവശ്യമാണ് ചേച്ചി ചൊറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എല്ലാവരും തിരിച്ച് പ്രതികരിക്കും.
പിന്നെ അല്ലാതെ എല്ലാവരും തിരിച്ച് പ്രതികരിക്കും. പിന്നെ
എന്തായാലും നമുക്കിപ്പോ ഒരു നല്ലൊരു സൈഡ് ഉള്ളത് പോലെ എല്ലാ മനുഷ്യനും ഒരു വേസ്റ്റ് സൈഡും ഉണ്ടായിരിക്കും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അത് ഒരു സമയത്തും എന്തേലും പുറത്ത് വരും.
അതെ അതെ,
അതാണ് സത്യം പറഞ്ഞ് ഈ ആദിലയിൽ കണ്ടത്. ആദിലയുടെ പക്ഷെ യഥാർത്ഥ സ്വഭാവം അതാണെന്നാണ് ഒരുപാട് പ്രേക്ഷകർ പറയുന്നത്.
അതിലെ ഇതാണ്. അതെ, കൂടെ നടക്കുന്ന നൂറ പറയുന്നുണ്ട് ഇതായിരുന്നു സ്വഭാവം, ഓ ഞാൻ പെട്ടുപോയി പറയുന്നില്ലേ അതില്?
ആദില എന്ന് പറയുന്നത് അതാണ്. ഫസ്റ്റ് കണ്ട ആദില അല്ല, കളിക്ക് പറഞ്ഞതാണെങ്കിൽ പോലും പ്രേക്ഷകരിൽ പലരും, അതെ, പ്രേക്ഷകർ ഒരുപാട് പേര് പറയുന്നുണ്ട് അറിയാതെ നൂറയുടെ വായിൽ നിന്ന് സത്യം വന്നു പോയി എന്ന് പറയുന്നുണ്ട്.
തമാശയാണെങ്കിൽ കൂടി കളിയിൽ അല്പ കാര്യം ആ വീഴുന്നുണ്ട്. അതെ,
എന്തായാലും എനിക്ക് ബിഗ് ബോസിനോട് പറയാനുള്ളത്, ഇപ്പോൾ ഒരു ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ ഇപ്പം ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ളവർ മാത്രമല്ല, ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള എല്ലാവരും വരുന്നൊരു ഷോയാണ്.
തീർച്ചയായിട്ടും
പല പല മത്സരാർത്ഥികൾ വരുന്ന ഷോയാണ്.
ആർക്കും ഒരു പ്രത്യേക സ്ഥാനമൊന്നുമില്ല.
അതെ, അല്ലാതെ ഇവർക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഒരു സ്പെഷ്യാലിറ്റി കൊടുക്കേണ്ട ആവശ്യം. ഇപ്പം റിയാസിനെ വൈൽഡ് കാർഡായിട്ട് കൊണ്ടുവരുന്നത്, ലക്ഷ്മി വന്ന ഉടനെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുക.
അതെ,
ഇപ്പം ലക്ഷ്മിക്ക് ആ ഒരു സ്റ്റേറ്റ്മെന്റ് പുള്ളിക്കാരി നടത്തിയിട്ടേ ഇല്ല എന്നുള്ളൊരു രീതിയിലാണ് കഴിഞ്ഞ ദിവസം.
ലക്ഷ്മിക്ക് പറഞ്ഞതൊന്നും ഓർമ്മയില്ല.
അതെ, കഴിഞ്ഞ ദിവസം
ഒനിലിനെ എന്തൊക്കെ വിളിച്ച് പറഞ്ഞത്? ഇപ്പൊ പറയണ ഞാൻ നല്ല വാക്കുകളെ എൻ്റെ വായിൽ നിന്ന് വീഴും, ഞാൻ ആര് എടാ പോടാന്ന് വിളിക്കത്തില്ല. അപ്പം ഇന്നലെ ഷാനവാസ് വിളിക്കുകയുണ്ടായി, പോടി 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 എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുന്നത്. ഷാനവാസിൻ്റെയും ചില സ്വഭാവങ്ങളൊന്നും നമുക്ക് ഇറിറ്റേറ്റ് ആവുന്നുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല ഫുള്ള്.
പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ആദില അവിടെ കിടന്നിട്ട് ആദില പറയും ഞാൻ ഇതേ കാണും. പക്ഷെ ആദിലയ്ക്ക് ബുദ്ധിയുണ്ട് കേട്ടോ. എല്ലാ പ്രശ്നങ്ങളും വെള്ളിയാഴ്ച വരെ ചെയ്യും, ശനിയാഴ്ച നല്ല കുട്ടിയാവും. എന്തിനാ?
പക്ഷെ അത് ചോദിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ചേച്ചി, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരുപാട് കാര്യങ്ങളിൽ ലാലേട്ടൻ കഴിഞ്ഞ വർഷത്തേക്കാൾ ഉപരി ചോദിക്കുന്നുണ്ടെങ്കിലും ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്നാ പറയണ്ടേ.
എവിക്ഷനിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട്. ഇല്ല, ചോദിക്കത്തില്ല. അതെ, അല്ല, കൂടെയുള്ള കണ്ടസ്റ്റന്റുകളും അത് ചോദിക്കുന്നില്ല. കാരണം അവർക്കൊരു പേടി എങ്ങനെയെന്നറിയാമോ?
അതെ അതെ അതെ,
ഇവരെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെതിരെ തിരിയുമോ?
പുറത്ത് എന്തെങ്കിലും ഒരു ഡീഗ്രേഡിങ് നടക്കുമോ എന്നുള്ളൊരു പേടി അവർക്കുണ്ടായിരിക്കും.
അതാണ്. പക്ഷെ മാരാരെ പോലെയുള്ളവരുണ്ടായിരുന്നെങ്കിൽ എപ്പോൾ അടിച്ച് തകർത്തെന്ന് ചോദിച്ചാൽ മതി.
ആ സ്പോട്ടിലെ ചോദിച്ചേനെ, എന്തെങ്കിലും പറയുന്നത് തെറ്റാണെങ്കിൽ ആ സ്പോട്ടിൽ ചോദിച്ചേനെ.
സത്യം, എല്ലാം തകർത്തടിച്ചേനായിരുന്നു, അങ്ങ് പറഞ്ഞു തീർത്തേനെ. ഇത് എല്ലാവർക്കും പേടി. കാരണം അയ്യോ അവരെ പറഞ്ഞു കഴിഞ്ഞാൽ ആദിലെ നൂറേയും തൊട്ട് കളിച്ച് കഴിഞ്ഞാൽ കളി മാറും, ആദിലെ നൂറേയും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വോട്ട് കുറയും, ആദിലെ നൂറേയും പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ വഴക്ക് പറയും.
ആ ഒരു തോട്ടിലാണ് ഇപ്പോഴത്തെ മത്സരാർത്ഥികൾ.
ആ ഒരു ചിന്ത വന്നു പോയി.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മത്സരാർത്ഥികളുടെ ആ ഒരു ചിന്താഗതിയുടെ ഒരു പ്രശ്നമാണ് ചേച്ചി.
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ. അതെ,
അതുകൊണ്ടാണ് ചേച്ചി തുടക്കത്തിൽ പറഞ്ഞത് എനിക്ക് ശരിയാണെന്ന് തോന്നാനുള്ളൊരു കാരണം, ഈ സീസണിലെ മത്സരാർത്ഥികൾ പോലും അത്രയ്ക്ക് നല്ലതല്ല.
ഇല്ല, ഒന്നും കൊള്ളത്തില്ല എന്നുള്ളത്. അനീഷിനെ സംബന്ധിച്ചിടത്തോളം അനീഷ് പറഞ്ഞ കാര്യം റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ് പറഞ്ഞ കാര്യം സ്ഥാപിച്ചെടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. കളിക്കാനും മിടുക്കനല്ല, കണ്ടന്റ് ഉണ്ടാക്കാൻ അയാൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട്. പക്ഷേ ഒരു ഗെയിം പോലും പൂർത്തീകരിക്കാൻ ആ വ്യക്തി ഇന്ന് വരെ അനുവദിച്ചിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, കിട്ടുവാണെങ്കിൽ തനിക്ക് മതി, വേറെ ആർക്കും കിട്ടണ്ട, ആ ഒരു മൈൻഡാണ്.
ഒരു ഗെയിം പോലും സീസൺ 7-ലും ഒരു ഗെയിമും കളിച്ച് പൂർത്തിയാക്കിയിട്ടില്ല.
ഇല്ല ഇല്ല,
ആകെ നടത്തുന്നത് ഏതാണെന്നറിയാമോ? ഈ നമ്മുടെ ക്യാപ്റ്റൻസിയുടെ അത് മാത്രം കറക്റ്റായിട്ട് നടക്കുന്നുണ്ട്.
ക്യാപ്റ്റൻസി
അല്ലാതെ ഒന്നുമേ അതിനകത്ത് നടക്കുന്നില്ല. ആരും എന്താണ് സംസാരിക്കുന്നത് എന്താണ് പറയുന്നതെന്ന് പോലും നമുക്ക് മനസ്സിലാവുന്നില്ല, ഇല്ലേ? ഇവരെന്താ കാണിക്കുന്നതെന്നാണ് നമ്മൾ ആലോചിച്ച് പോകണം. സത്യം പറഞ്ഞാൽ സീസൺ 6 വരെയുള്ള നമ്മളെ ഈ ഇതിൻ്റെ സമയത്ത്, അതായത് ബിഗ് ബോസ് സ്റ്റാർട്ടിങ് സമയം നമ്മൾ കറക്റ്റ് വെച്ച് സത്യം ഓടി ചെന്നിരിക്കുമായിരുന്നു. ഒരു ഇൻട്രസ്റ്റ് ആയിരുന്നു കാണാനായിട്ട്, ഒരു ത്രില്ലായിരുന്നു, ഇല്ലേ?
ഒരു പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന രീതിയിലുള്ള ഒന്നും എന്തായാലും ഇത്തവണയില്ല.
ഇപ്പം അതൊന്നുമില്ല.
ചുമ്മാ ഭക്ഷണത്തിന് വേണ്ടിയിട്ട്, മട്ടന് വേണ്ടിയിട്ട് അടിയുണ്ടാക്കുക, അലുവയ്ക്ക് വേണ്ടിയിട്ട് അടിയുണ്ടാക്കുക,
ചിലപ്പോൾ ചില ദിവസം നമ്മൾ ഇൻട്രസ്റ്റോടെ വന്നിരിക്കുവേ, അയ്യോ എൻ്റെ ദൈവമേ ഈ ആഹാരം കണ്ടിട്ടില്ലേ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഇവരെയൊക്കെ ഇവർ സെലിബ്രിറ്റീസോ?
ഇവരൊക്കെ സെലിബ്രിറ്റീസ് ആണോ എന്ന് തോന്നിപ്പോവും.
ഇവർ ഒരു ചിക്കൻ പീസിനടി, മട്ടൻ പീസിനടി, ചോറിനടി, അലുവയ്ക്കടി.
അലുവയ്ക്ക് വേണ്ടിയിട്ട് അടി.
എനിക്കറിയില്ല ഈശ്വര, നമ്മൾ ഇനിയിപ്പോൾ എത്ര നമ്മൾ ചിലപ്പോൾ ഒരു 10 ദിവസം അല്ലെങ്കിൽ ഒരു 50 ദിവസം നമ്മൾ പട്ടിണി കിടന്നിരുന്നാലും എൻ്റെ ഒരു ചിന്തയിൽ നമ്മൾ കിടന്നിട്ടുണ്ട് എത്രയോ ദിവസം. നമ്മൾ ചിലപ്പോൾ നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ ഫുഡ് എല്ലാവർക്കും വ്യത്യസ്തമായ അനുഭവങ്ങളുണ്ടാകും.
എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണമെന്നുള്ളു.
പക്ഷേ എന്നാൽ പോലും ഇത്രയും ആക്രാന്തം ഞങ്ങൾ കാണിക്കത്തില്ല, സാധാരണക്കാരായി നമ്മൾ കാണിക്കുന്നില്ല. ഈ സെലിബ്രിറ്റീസിന് ഫുഡിനാണ് അവിടെ അടി. സത്യം പറഞ്ഞു എന്തിനാണ് ഇങ്ങനെ അടിക്കുന്നത്? ഒരു പീസ് അലുവയ്ക്കോ അല്ലെങ്കിൽ മുറിച്ചതിൽ ഒരാളിനൊരു പീസ് കൂടിപ്പോയതിനോ എന്തിനാണ് നിങ്ങളിങ്ങനെ ഫുഡിന് വേണ്ടി അടി വയ്ക്കുന്നത്? നിങ്ങൾ അത്യാവശ്യം നിങ്ങളൊരു സമൂഹത്തിലെ നല്ല ആൾക്കാരല്ലേ, ഇല്ല അതെങ്കിലും ആലോചിക്കണ്ടേ എന്നുള്ളതാണ്.
അതെ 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 അതെ.
അനുമോളാണെങ്കിൽ അത് അനുമോള് കൊടുക്കൂല എന്നുള്ള വാശി, ഷാനവാസ് വാങ്ങിക്കുമോ എന്നുള്ള വാശി. എന്താണപ്പാ ഇത് കാണുന്നത്?
എന്തായാലും ബിഗ് ബോസിനോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഇപ്പം ഒരു ന്യൂ നോർമൽ എന്നുള്ളൊരു ടാഗ് ലൈനൊക്കെ വന്നതൊക്കെയാണ്. പക്ഷേ എല്ലാ മത്സരാർത്ഥികളെയും ഒരുപോലെ കണ്ട് ഇപ്പം ഒരു രണ്ട് പേരിൽ മാത്രം ഒതുങ്ങി പോകാതെ, അങ്ങനെ വയ്ക്കണമായിരുന്നു.
അല്ലെങ്കിൽ ഓരോ സീസൺ ഓരോരുത്തർക്ക് വേണ്ടി വെക്കട്ടെ അല്ലേ? അങ്ങനെ വെക്കേ.
രണ്ട് പേരിൽ മാത്രം ഒതുങ്ങി പോകാതെ അവരെന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ചോദ്യം ചെയ്യില്ല. ബാക്കി ആരെങ്കിലും ഒരു ചെറിയ കാര്യം ചെയ്തായിരുന്നാൽ അത് ലാലേട്ടൻ വന്ന് ചോദ്യം ചെയ്യുക, അതെ, കളിയാക്കുന്ന രീതിയിൽ സംസാരിക്കുക.
കളിയാക്കാറുണ്ട്.
ഇപ്പോൾ എന്തെങ്കിലും ഗെയിംസ് വന്നിരുന്നാലും എന്തെങ്കിലും പുറത്തൊരു ഗസ്റ്റ് വന്നിരുന്നാലും അവരെ മാത്രം ഫോക്കസ് ചെയ്ത് പോകുന്നൊരു രീതിയിലോട്ട് മാറുന്നതിനോട് എന്തായാലും അതൊരു നല്ലൊരു കാര്യമല്ല.
അതൊരു നല്ല കാര്യമേ അല്ല.
അതിനോട് ഞങ്ങൾക്ക് തീരെ എന്തായാലും യോജിപ്പില്ല.
എങ്കിൽ പിന്നെ നിങ്ങൾ ആദിലയും നൂറയും വെച്ച് മാത്രം സീസൺ 7 വെച്ചങ്ങ് കളിക്കുക അല്ലേ?
അതെ,
എന്നിട്ട് രണ്ടുപേർക്കും കൂടെ ചേർന്ന് അവർ കപ്പ് അങ്ങ് കൊടുത്തേക്കുക. ഓക്കെ ആയി, അവരും സാറ്റിസ്ഫൈഡ്, കാണുന്ന പ്രേക്ഷകർ മണ്ടന്മാരും ബിഗ് ബോസും നല്ല ജീനിയസ് ആവും. അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ.
എന്തായാലും നല്ല രീതിയിലെങ്കിലും ഇനിയുള്ള ഗെയിംസ് ആയിരുന്നാലും നല്ല രീതിയിൽ നിലവാരമുള്ള ഗെയിംസും പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ പറ്റുന്ന രീതിയിലുള്ള ഗെയിംസ് എന്തായാലും ബിഗ് ബോസ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക.
തീർച്ചയായിട്ടും അതെ. എന്തെങ്കിലും ഒരു നല്ല തോട്ട് സമൂഹത്തിന് കൊടുക്കാൻ പറ്റുന്ന നല്ല കാര്യങ്ങൾ ബിഗ് ബോസിൽ ഉണ്ടാവട്ടെ എന്നുള്ളതാണ്.
അത് മാത്രമേ എന്തായാലും പറയാനുള്ളൂ.
അതെ.